നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് സുപരിചിതനാണ് നടൻ bala. ബാലയും ഗായിക amrutha suresh ഉം വിവാഹം കഴിച്ചതും വിവാഹമോചിതരായതുമൊക്കെ സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ആഘോഷിച്ചതാണ്. വിവാഹമോചനത്തിന് ശേഷം bala മുൻഭാര്യയെക്കുറിച്ച് പറഞ്ഞ കഥകൾ ചർച്ചയാവുകയും ചെയ്തു. എന്നാലും വീണ്ടും ശക്തമായ ആരോപണങ്ങളുമായിട്ടാണ് താരമെത്തുന്നത്. കഴിഞ്ഞ ദിവസം തന്റെ ദാമ്പത്യ ജീവിതത്തിൽ നടക്കാൻ പാടില്ലാത്തതും കാണാൻ പാടില്ലാത്തതുമായ കാര്യങ്ങൾ കണ്ടുവെന്ന് പറഞ്ഞാണ് bala രംഗത്തെത്തിയത്. അത്തരമൊരു കാഴ്ച കണ്ടതോടുകൂടിയാണ് amruthaയുമായി വേർപിരിയാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് ഒരു അഭിമുഖത്തിലാണ് താരം വ്യക്തമാക്കിയത്. മാത്രമല്ല, മകളെ കാണാൻ പറ്റാത്തതിന്റെ മുൻഭാര്യയുടെ പങ്കാളിയായ ഗോപി സുന്ദറിനെതിരെ bala തുറന്നടിച്ചു. എന്നാൽ നടന്റെ വെളിപ്പെടുത്തലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നിരിക്കുന്നത്. bala പറഞ്ഞത് സത്യമാണെങ്കിൽ ബാലയുടെ ഭാഗത്താണ് 100% ശരിയെന്നാണ് ആരാധകരും പറയുന്നത്. പാവം bala ചതിക്കപ്പെട്ടവരുടെ വേദന അത് അനുഭവിച്ചവർക്കേ അറിയൂ. ഇത്രയും നല്ല ആളുകൾ ചതിക്കപ്പെടും, സമൂഹത്തിൽ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തുടങ്ങി ബാലയെ അനുകൂലിച്ച് കമന്റ് ഇട്ടിരിക്കുകയാണ് ചിലർ. എന്നാൽ ഭൂരിഭാഗം പേരും ബാലയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. ബാലയും amruthaയും തമ്മിലുള്ള വിവാഹമോചനം കഴിഞ്ഞിട്ട് വർഷങ്ങളായി. എന്നാൽ ഇന്ന് വരെ amrutha ബാലയെക്കുറിച്ച് കുറ്റം പറഞ്ഞ് നടന്നിട്ടുണ്ടോ? പിന്നെ എന്തിനാണ് ഇവൻ ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുന്നതെന്നാണ് ഒരു ആരാധകൻ ബാലയോട് ചോദിക്കുന്നത്. ചിലർ ബാലയുടെ രണ്ടാം ഭാര്യയായ എലിസബത്തിനെയും അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളുടെ എലിസബത്ത് എവിടെ? രണ്ടാമതൊരു ഭാര്യയുള്ളപ്പോൾ ഡിവോഴ്സ് ആയവളെ പറ്റി എന്തിനാണ് പറയുന്നത്? ബാലയുടെ കാര്യം കഷ്ടം തന്നെയാണ്. amrutha അവരുടെ ജീവിതം നോക്കി ജീവിക്കുന്നു. നിങ്ങൾക്കിപ്പോഴും അവരെന്ത് ചെയ്യുന്നുവെന്ന് നോക്കി നടക്കാൻ നാണമില്ലേ? ക്ലോസ് ആയ സബ്ജക്ട് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ സംശയരോഗത്തിന്റെ ലക്ഷണമാണ്. ബാലയ്ക്ക് സംശയരോഗമാണെന്നും തോന്നുന്നു. ബാലയിൽ തന്നെയാണ് കുഴപ്പം. രണ്ട് കല്യാണം കഴിച്ചു, രണ്ടുപേരും കൂടെയില്ല. ഇയാൾ ഇങ്ങനെ മഞ്ഞപ്പിത്തം കൊണ്ട് നടന്നാൽ ആര് കൂടെ നിൽക്കാനാണ്? ശരിക്കും ഇയാളാണ് സംശയരോഗി. amruthaയെ വേണ്ടെന്ന് വെച്ചിട്ട് ജീവിതം തിരിച്ചു തന്ന എലിസബത്ത് കൂടെയില്ലേ? അവരൊരു നല്ല കുട്ടിയാണ്, അവളെ പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. amruthaയെ ഇങ്ങനെ പറയുന്ന bala രണ്ടാം ഭാര്യയായ എലിസബത്തിനെ ഡോക്ടറെയും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ആർക്കാണ് കുഴപ്പം എന്ന് തുടങ്ങി നടനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. അതേസമയം ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവർക്കെതിരെയും വിമർശനം ഉയരുന്നുണ്ട്. ബാലയോട് വേറെ ഒന്നും ചോദിക്കാനില്ലേ? അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ മാധ്യമങ്ങൾ ഇടപെടുന്നതും എന്തിനാണ്? ചോദ്യം ചോദിച്ചയാൾക്ക് മറുപടി തൃപ്തിയായില്ല. ഇത്തരം കാര്യങ്ങൾ ചോദിക്കുന്നതിനും ഒരു പരിധി വെക്കാവുന്നതാണെന്നും തുടങ്ങി നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത്. amrutha suresh ഉം ബാലയും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. 18-ാമത്തെ വയസ്സിൽ വിവാഹിതരായ amrutha വളരെ പെട്ടെന്ന് ഒരു അമ്മയാവുകയും ചെയ്തു. ബാലയുമായി ഒത്തുപോകാൻ സാധിക്കില്ലെന്ന് മനസ്സിലായതോടെ ഗായിക സ്വന്തം വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഇതിനുശേഷമാണ് രണ്ടാളും നിയമപരമായി വേർപിരിയുന്നത്. ഇപ്പോൾ മകൾ amruthaയുടെ കൂടെയാണ് താമസിക്കുന്നത്. മകളെ ഒരു വീഡിയോ കോളിലെങ്കിലും കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ദേഷ്യത്തിലായിരിക്കുമ്പോഴോ സങ്കടത്തിലായിരിക്കുമ്പോഴോ സംസാരിക്കാൻ പാടില്ല. എന്നാലും ഞാൻ പറയാം, കാണാൻ പാടില്ലാത്ത കാഴ്ച ഞാൻ കണ്ണുകൊണ്ട് കണ്ടുപോയി. സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, അങ്ങനെയൊക്കെ ഉണ്ടായോ എന്ന് ഞാൻ ഞെട്ടിപ്പോയി. അതുവരെ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. കുടുംബം, കുട്ടികൾ എന്നിവയൊക്കെ ഞാൻ ഭയങ്കരമായി ഇമ്പോർട്ടൻസ് കൊടുത്തു. ആ ഒരു കാഴ്ച കണ്ട ശേഷം ഒന്നുമില്ല, ഇനി എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അന്ന് ഞാൻ തളർന്നുപോയി. എല്ലാം തകർന്ന ഒരു സെക്കൻഡിൽ. അതോടെ ഫ്രീസായി. 3 പേരെ എസ്കേപ്പ് ആവില്ല, രണ്ടുപേരല്ല 3 പേര് എന്നാണ് amruthaയുമായി വേർപിരിയാനുള്ള കാരണത്തെക്കുറിച്ച് സംസാരിച്ച് bala പറഞ്ഞത്.
തനിക്ക് മകളുള്ളത് കൊണ്ടാണ് ഒന്നും ഇതുവരെ തുറന്നു പറയാതിരുന്നതെന്നും bala പറയുന്നു. മകൾ കാരണമാണ് ഒന്നും പറയാതിരുന്നത്. എനിക്ക് മകനായിരുന്നുവെങ്കിൽ എല്ലാ ചിത്രങ്ങളടക്കം കാണിച്ചേനെന്നാണ് bala വ്യക്തമാക്കിയത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.